ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അതിനു മുന്നേ S S L C വിദ്യാർത്ഥികളും ആ, മറ്റ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളും തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത ഈ വർഷത്തെ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ആ, ഇനി വരാൻ പോകുന്നത് ഫസ്റ്റ് ടൈം എക്സാമിനേഷനാണ്. ഓണം എക്സാം, ഓണപ്പരീക്ഷ ഡേറ്റ് ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തി ഏഴ് വരെയായിരിക്കും ഓണപ്പരീക്ഷ നടക്കുക. ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ നടക്കുക ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തി ഏഴ് വരെയായിരിക്കും. ഈ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകൾക്ക് ഒരു പക്ഷേ ഒരു ദിവസം നേരത്തെ ഒരു പത്തൊമ്പതിനൊക്കെ തുടങ്ങാനുള്ള സാധ്യതയും നമ്മൾ കാണേണ്ടതുണ്ട്. ആ, ഇനി പ്ലസ് വൺ കുട്ടികൾക്കൊരു സംശയം ഉണ്ടാവും, ഞങ്ങൾക്ക് എക്സാം ഉണ്ടാവുമോ എന്നുള്ളത്. നിങ്ങൾക്ക് കോമൺ ആയിട്ട് കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നടത്തുന്ന പോലെ പരീക്ഷ ഉണ്ടാവുമോ എന്നറിയില്ല. പക്ഷേ നിങ്ങൾക്കും തീർച്ചയായിട്ടും എക്സാം ഉണ്ടാവും. അത് സ്കൂൾ ലെവലിലായിരിക്കുമോ അല്ലാതെയാണോ നടത്തുക അറിയാൻ കഴിയില്ല. ആ പരീക്ഷകളും തുടങ്ങുന്നത് ഏകദേശം ഈ ഒരു ഡേറ്റിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റെല്ലാ സ്കൂ ക്ലാസ്സുകൾക്കും കൺഫേംഡ് ആണ്. ഓഗസ്റ്റ് ഇരുപതിന് ഹൈസ്കൂൾ വരെയുള്ള ക്ലാസ്സുകൾക്കും ആ, ഏകദേശം ഒരു ഓഗസ്റ്റ് പത്തൊമ്പതോട് കൂടിയിട്ട് ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾക്കും ആ, ഓണപ്പരീക്ഷകൾ നടക്കുമെന്നാണ് വിവരം. Thank you.